നമസ്തേ മിത്രങ്ങളെ. പൂർവികർ പറയുമായിരുന്നത്രേ, കിടക്ക വിട്ട് എഴുന്നേറ്റാൽ ജപിച്ചുകൊണ്ട് എഴുന്നേക്കണേ എന്ന്. കിടക്ക വിട്ട് എഴുന്നേൽക്കുമ്പം ജപിച്ചുകൊണ്ട് എഴുന്നേറ്റില്ലെങ്കിൽ എന്താ കുഴപ്പം? ഇനി ജപിച്ചുകൊണ്ട് എഴുന്നേറ്റാൽ എന്താ ലോട്ടറി അടിക്കുവോ? ഇങ്ങനെയുള്ള സംശയങ്ങൾ പലപ്പോഴും പലരും ഇത് കേൾക്കുമ്പോൾ ചോദിക്കും, അല്ലെങ്കിൽ ചോദിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് പൂർവികർ ഇങ്ങനെ പറഞ്ഞത്? അവരങ്ങനെ പറയുവാനുള്ള കാരണം, എൻ്റെ ഉള്ളിലുള്ള ആ എനർജി അല്ലെങ്കിൽ ചൈതന്യം എൻ്റെ ഇന്നത്തെ എല്ലാവിധമായ പ്രവർത്തനത്തെയും ധന്യമായ തലത്തിലേക്ക് എത്തിക്കണം, ആയാസരഹിതമായ വിജയത്തെ പ്രദാനം ചെയ്യണം, കൃത്യമായ ലക്ഷ്യം ഞാൻ വളരെ വേഗത്തിൽ കരഗതമാക്കണം. ആ ഒരു ഒറ്റ ഉദ്ദേശത്തോടു കൂടി ആയിരിക്കാം നമ്മുടെ പൂർവികർ പറഞ്ഞത്, ജപിച്ചുകൊണ്ട് ഒന്ന് സ്മരിച്ചുകൊണ്ട് ഭഗവാനെ സ്മരിച്ചില്ലെങ്കിലും ഉള്ളിലുള്ള പ്രാണനെ അല്ലെങ്കിൽ ബ്രഹ്മത്തെ ഒന്ന് സ്മരിക്കുന്നത് നന്നായിരിക്കും. അങ്ങനെ സ്മരിക്കുമ്പോൾ സ്മരിക്കുവാൻ വേണ്ടി ഒരു മന്ത്രവും അവർ പറഞ്ഞു തന്നു. ഋഗ്വേദത്തിൽ പ്രസിദ്ധമായ ഒരു പ്രഭാത മന്ത്രമുണ്ട്. ഋഗ്വേദ പ്രകാരം പുലർകാലത്ത് എഴുന്നേറ്റ് കട്ടിൽ നിന്ന് കാല് ഭൂമിയിലേക്ക് വെക്കുന്നതിന് മുമ്പായി നിവർന്നിരുന്നു കൊണ്ട് അവനവൻ്റെ തന്നെ ഇരു കൈവെള്ളകളിലേക്കും നോക്കിക്കൊണ്ട് ശുഭാപ്തി വിശ്വാസത്തോടും പരിപൂർണമായ ശ്രദ്ധയോടും ഒരു നിമിഷം ഒന്ന് സ്മരിക്കണം. ആ മന്ത്രത്തെ നമ്മൾക്കൊന്ന് പരിചയപ്പെടാം. ഓം അയം മേ ഹസ്തോ ഭഗവാൻ അയം മേ ഭഗവത്തര അയം മേ വിശ്വഭേഷജോയം ശിവാഭിമർശനഃ. ഓം അയം മേ ഹസ്തോ ഭഗവാനയം മേ ഭഗവത്തര അയം മേ വിശ്വഭേഷജോയം ശിവാഭിമർശനഃ. ഈ മന്ത്രത്തിലൂടെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ഈ കൈകൾ എന്തും ചെയ്യുവാൻ എന്നെ വളരെയേറെ സഹായിക്കുന്നവയാണ്. എന്നിലേക്ക് സർവവിധമായ ഐശ്വര്യത്തെ എത്തിക്കുവാൻ സർവദാ സജ്ജവും ചൈതന്യവത്തുമാണ് എൻ്റെ ഈ കരങ്ങൾ. ഈ കരങ്ങളെ ഞാൻ യഥാരീതി പ്രയോജനപ്പെടുത്തിയാൽ എൻ്റെ ജീവിതത്തിലേക്ക് എല്ലാവിധമായ വിജയത്തെ എത്തിക്കുവാൻ കഴിയും. കാരണം എൻ്റെ ഈ കൈകൾ നിറഞ്ഞു തുളുമ്പുന്നത് ഈശ്വര കടാക്ഷമാണ്, ഈശ്വരൻ്റെ അദൃശ്യമായ സാന്നിധ്യമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ശരീരം മുഴുവൻ ആ ഉജ്ജ്വലകരമായ എനർജി നിറഞ്ഞു തുളുമ്പട്ടെ. എൻ്റെ ഇന്നത്തെ എല്ലാ പ്രവർത്തനങ്ങളും വിജയപ്രദമായി മാറട്ടെ. അതിന് എൻ്റെ ഈ കരങ്ങൾ എനിക്ക് താങ്ങായി, തണലായി, സർവവിധമായ വിജയവാഹകരായി എന്നോടൊപ്പം ഉണ്ടാകട്ടെ. എൻ്റെ ഈ കൈകളിലൂടെ ഞാൻ ഇന്ന് ചെയ്യപ്പെടുന്ന സർവ്വപ്രവർത്തനങ്ങളും സമസ്ത ലോകത്തിനും ഗുണപ്രദമായി മാറണമേ. സർവേശ്വര, ഇന്ന് ഞാൻ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും സൽക്കർമ്മങ്ങളായി മാറണമേ മനസ്സിൽ ഇന്ന് ഞാൻ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും സമൂഹത്തിന് ഗുണപ്രദമായി മാറണമേ എന്നുള്ള ചിന്ത പോലും ഒരു നല്ല ചിന്തയല്ലേ? ഒരു പോസിറ്റീവായിട്ടുള്ള ചിന്തയല്ലേ? ആ ചിന്തയോടുകൂടി വേണം എൻ്റെ പാദങ്ങളെടുത്ത് ഭൂമിയിലേക്ക് വെക്കുവാൻ. ഇതിന് തത്തുല്യമായി പൂർവികർ ജപിച്ച മറ്റൊരു മന്ത്രമുണ്ട്. അത് ഒരുപക്ഷെ പ്രിയമിത്രങ്ങൾക്കെല്ലാം അറിവുള്ളതായിരിക്കാം. കരാഗ്രേ വസതേ ലക്ഷ്മി കരമധ്യേ സരസ്വതി കരമൂലേ സ്ഥിതൗ ഗൗരി പ്രഭാതേ കരദർശനം. എൻ്റെ കരാഗ്രവസതേ, കരത്തിന്റെ അഗ്രഭാഗത്ത് ആര് വസിക്കുന്നു? കരാഗ്രവസതേ ലക്ഷ്മി. ലക്ഷ്മിയാണ്. ലക്ഷ്മി എന്ന് പറഞ്ഞാൽ സർവ്വവിധമായ ഐശ്വര്യവും സമ്പത്തിന്റെ ഡിപ്പാർട്ട്മെന്റാണ്. ഇനിയോ കരമധ്യത്തിൽ ആരാണ്? കരാഗ്രവസതേ ലക്ഷ്മി കരമധ്യേ സരസ്വതി. സരസ്വതി എന്നാൽ ജ്ഞാനദേവതയാണ്. ആരുടെ കരങ്ങളിലാണോ ആരുടെ മനസ്സിലാണോ ജ്ഞാനമുള്ളത് അവന് സമ്പത്ത് ലഭിക്കുക എന്നതൊരു ബുദ്ധിമുട്ടേ അല്ല. അല്ലെങ്കിൽ ജ്ഞാനമുള്ളവന് സമ്പത്ത് തീർച്ചയായും ലഭിക്കുക തന്നെ ചെയ്യും. അല്ലെങ്കിൽ സമ്പത്ത് നേടണമെങ്കിൽ ജ്ഞാനത്തെ യഥാരീതി കരഗതമാക്കണം. ഇനിയോ കരമൂലേ സ്ഥിതോ ഗൗരി. ഇനിയും ജ്ഞാനവും മാത്രമുണ്ടായാൽ പോരാ, ആ ജ്ഞാനത്തെ പ്രവർത്തന പഥത്തിലേക്ക് എത്തിക്കണമെങ്കിൽ ഗൗരി ശക്തി വേണം, ശക്തിയുടെ സാന്നിധ്യമുണ്ടാകണം. എൻ്റെ ശരീരത്തിന്റെ ഉള്ളിൽ ഈ ത്രിവിധങ്ങളായ ദേവീഭാവങ്ങളാൽ നിറയപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പരിപൂർണമായ ഐശ്വര്യത്തെ കരഗതമാക്കുവാനുള്ള ജ്ഞാനം എൻ്റെ ഈ കരങ്ങളിലൂടെ എന്നിലേക്ക് എത്തപ്പെടുന്നു. എൻ്റെ പ്രവർത്തനങ്ങൾക്ക് മുഴുവൻ ഊർജം പകരുന്ന ശരീരത്തിന്റെ മൂലഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ശക്തിസ്വരൂപിണിയെ യഥാരീതി പ്രയോജനപ്പെടുത്തി അതിലൂടെ ജ്ഞാനത്തെ ഞാൻ നേടിയെടുത്ത് ആ ജ്ഞാനത്തിലൂടെ അല്ലെങ്കിൽ ജ്ഞാനത്തെ ഉപയോഗിച്ചുകൊണ്ട് ജീവിതത്തെ ഐശ്വര്യകരവും സമ്പൽ സമർത്ഥവുമാക്കി മാറ്റുവാനുള്ള എല്ലാവിധമായ പ്രവർത്തനങ്ങളും ഇന്ന് എന്നിൽ നിന്നുണ്ടാകണം. ഇന്നത്തെ എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും വിജയപ്രദങ്ങളും ശുദ്ധമുള്ളതും മറ്റുള്ളവർക്ക് ദ്രോഹം വരുത്താത്തതുമായി തീർക്കണമേ എന്ന പ്രാർത്ഥന. ആ പ്രാർത്ഥന തീർച്ചയായും നമ്മൾ നടത്തിക്കൊണ്ടാണ് കാലുകളെ എടുത്ത് കട്ടിൽ നിന്ന് താഴേക്ക് വെക്കുന്നതെങ്കിൽ യാതൊരു സംശയവും വേണ്ട, പോസിറ്റീവ് എനർജിയാൽ തന്നെ നമ്മുടെ ശരീരം നിറയപ്പെടും. എല്ലാ പ്രവർത്തനങ്ങളും ശുഭകരമായി മാറും. വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ പ്രിയമിത്രങ്ങളെ, ഏവർക്കും ശതകോടി പ്രണാമം. ഹരിഓം.